എന്തുകൊണ്ടാണ് വിമാനം വട്ടമിട്ട് പറക്കുന്നത്? ലാൻഡിങ്ങിന് തൊട്ടു മുൻപ് വിമാനം വട്ടമിട്ട് പറക്കുന്നത് യാത്രക്കാരെ ആശങ്കപ്പെടുത്താറുണ്ട്. എന്നാൽ ഇതിനു പിന്നിൽ പ്രധാനമായും ആറ് കാരണങ്ങളുണ്ട്. ഒന്ന്, വ്യോമ ഗതാഗത കുരുക്കാണ്. വിമാനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ സമയം നിലനിർത്താൻ air traffic control ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്ന വിമാനങ്ങളോട് അതാത് വിമാനങ്ങളുടെ ഊഴമാകുന്നതുവരെ ആകാശത്ത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ലൂപ്പിൽ പ്രവേശിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. രണ്ട്, കാലാവസ്ഥ. മോശം ദൃശ്യപരത, കനത്ത മഴ, ഇടിമിന്നൽ, വിമാനത്താവളത്തിന് സമീപം ശക്തമായ കാറ്റ് എന്നിവയുണ്ടായാൽ വിമാനങ്ങളുടെ ലാൻഡിങ്ങുകൾ താൽക്കാലികമായി വൈകിപ്പിച്ചേക്കാം. മൂന്ന്, റൺവേ ലഭ്യത. അറ്റകുറ്റപ്പണികൾ, അടിയന്തര ലാൻഡിംഗ്, വിമാനം റൺവേ വിടാൻ വൈകുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചാൽ അത് മറ്റു വിമാനങ്ങളുടെ ലാൻഡിംഗ് വൈകിപ്പിച്ചേക്കാം. റൺവേ ക്ലിയർ ആകുന്നതുവരെ ലാൻഡിംഗിന് തയ്യാറെടുക്കുന്ന വിമാനം ആകാശത്ത് വട്ടമിട്ട് പറക്കേണ്ടി വരും. നാല്, സാങ്കേതിക പ്രശ്നങ്ങൾ. അവസാന നിമിഷ പരിശോധനകൾ, ലാൻഡിംഗ് ഗിയർ ഇൻഡിക്കേറ്ററിന്റെ തകരാറുകൾ തുടങ്ങിയ സാങ്കേതിക പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അതൊരു വിമാനത്തെ ആകാശത്ത് തുടരാൻ നിർബന്ധിതരാക്കും. അഞ്ച്, മറ്റു വിമാനങ്ങൾക്ക് സ്ഥലം നൽകുക. ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ അകലം air traffic control ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു വിമാനം പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ വരികയോ മറ്റൊന്ന് മന്ദഗതിയിലാവുകയോ ചെയ്താൽ ശരിയായ അകലം പാലിക്കാൻ air traffic control ഒരു വിമാനത്തോട് വട്ടമിട്ട് പറക്കാൻ ആവശ്യപ്പെട്ടേക്കാം. ആറ്, എമർജൻസി ലാൻഡിംഗുകൾക്ക് മുൻഗണന. മറ്റൊരു വിമാനം എമർജൻസി ലാൻഡിംഗ് പ്രഖ്യാപിച്ചാൽ ആ വിമാനത്തിന് ഉടനടി ലാൻഡ് ചെയ്യേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഷെഡ്യൂൾ ചെയ്ത മറ്റ് വിമാനങ്ങളുടെ ലാൻഡിംഗ് വൈകിയേക്കാം. എമർജൻസി ലാൻഡിംഗ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത് വരെ മറ്റു വിമാനങ്ങളുടെ ലാൻഡിംഗ് വൈകും. ഈ സമയത്തും വിമാനങ്ങൾക്ക് ആകാശത്ത് തുടരേണ്ടി വരും. News desk, Keralakaumudi.